Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, അപ്പോൾ ബോട്ടം വന്നിട്ടുള്ളത് ഫോർ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ മെഡിറ്റേഷനാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ കുറേ ആൾക്കാർ ഒരു റെസ്റ്റ് എടുക്കാനൊക്കെ തീരുമാനിക്കുന്നുണ്ടാവാം. ക്ഷീണമൊക്കെയുള്ള ആളുകളൊന്ന് റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങണമെന്നൊക്കെ വിചാരിക്കുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ ഇതിൽ പലരും ഒരു മെഡിറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. കുറേ ആൾക്കാർക്ക് നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം പൈസ ഈ ഒരു സമയം കിട്ടുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ ഹാർഡ് വർക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ച് ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ ഗോൾഡ് വാങ്ങുകയോ അല്ലെങ്കിൽ നല്ലൊരു മൊബൈൽ വാങ്ങുകയോ ഒക്കെ ചെയ്യാനൊരു സാധ്യതയുണ്ട്.
അപ്പോൾ ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് നല്ലൊരു ഐഫോണൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ലക്ഷറീസ് ആയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് നല്ല പൈസ ചിലവാക്കുന്നുണ്ടാവാം. ചില ആൾക്കാർ ചിലപ്പോൾ നല്ലൊരു വണ്ടി വാങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വളരെ പ്രൗഡായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെന്ന് സ്വയം ഒരു തിരിച്ചറിവും ഒരു ഹാപ്പിനെസ്സും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്റ്റിൽ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരു നല്ലൊരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു റിസൾട്ട് നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. പിന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സമയം നിങ്ങളൊന്ന് മെറ്റീരിയലിസ്റ്റിക് ആകാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതിലും നിങ്ങൾ നല്ലൊരു ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ നല്ല ഫോൺ മാറ്റി വാങ്ങുകയോ വണ്ടി വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഒരു കാർഡിലും അത്തരത്തിലൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യം, നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യം, അത് ഇപ്പോൾ ഫ്യൂച്ചറിലൊരു ധാരാളിത്തമായി മാറാതിരിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് ചെയ്ത് സന്തോഷിക്കാമെന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ പ്രാക്ടിക്കലാകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൈകളിലൂടെ മാനേജ് ചെയ്യപ്പെടും എന്നുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എത്ര വലിയ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നാലും ഇതിൽ കുറച്ചധികം ആൾക്കാർ വളരെ കൂളായിട്ട് കാണാൻ ശ്രമിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യത്തിന് ഒരു റിവാർഡ് ഈ സമയം കിട്ടുന്നു എന്നും കാണുന്നുണ്ട്. മാത്രമല്ല മറ്റുള്ളവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്കവരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും എന്നാണ്. കാരണം അങ്ങനത്തെ ഒരു പവറ് നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാവും. നിങ്ങളെ എതിർക്കുന്ന ആൾക്കാർ പോലും നിങ്ങൾ പറയുന്നത് ഈ ഒരു സമയം അനുസരിക്കും എന്നുള്ളതാണ്.
ശരിക്കും ഈ സമയം നിങ്ങൾക്കൊരു will power ഉള്ളൊരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ പവർ നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. പിന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാരെ നെഗറ്റീവിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കാനാണ് പറയുന്നത്. ശരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റുള്ളവർ. അപ്പോൾ നിങ്ങൾക്കറിയാം ചില ആൾക്കാർ നെഗറ്റീവാണെന്ന്, പക്ഷേ എന്നാലും അവരിൽ നിന്നും വിട്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളോടും മറ്റുള്ളവരോടും ഫൊർഗീവ് ചെയ്ത് കൊടുത്ത് നിങ്ങളവരെ അവരുടെ വഴിക്ക് വിട്ട് കളയുക. പ്രത്യേകിച്ചും നമ്മളെ ഡീപ്രമോട്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക. ചിലപ്പോൾ ചില ആൾക്കാർ മനഃപൂർവ്വം നമ്മളെ ഇൻസൾട്ട് ചെയ്യാനും അല്ലെങ്കിൽ നമ്മളുടെ ഉയർച്ചയെ ബ്ലോക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള പല ആൾക്കാരും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് സോൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്ന് മനസ്സിലാക്കി നിങ്ങളൊന്ന് മാറുക. ആ ഒരു കാര്യം നിങ്ങൾ ഈ സമയം ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ആ ഒരു കാര്യം നല്ലതല്ലല്ലോ, അത് സ്റ്റോപ്പ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ നടന്ന എല്ലാ കാര്യത്തിനും പിറകിൽ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. അതായത് എന്ത് വേദനിപ്പിച്ച കാര്യം സംഭവിച്ചതിനും പിറകിൽ നിങ്ങൾക്കതിനൊരു ബ്ലെസ്സിങ് ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹിഡൻ ബ്ലെസ്സിങ് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നഷ്ടപ്പെട്ടു പോയതോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇപ്പോൾ ഇല്ലാത്തതോ ആയ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് മതിയാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഈ സമയം റിലേഷൻഷിപ്പിലൊരു നല്ല എനർജിയാണ് ഉള്ളത്. ഒരു യൂണിയനാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ സന്തോഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളവരെ കാണാൻ പറ്റും എന്നാണ്. അവരുടെ നല്ലൊരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു കോളോ ഒക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നും ഒരു ഗിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നതോ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് നൽകുന്നതോ ആവാം. അപ്പോൾ നിങ്ങളുടെ സോൾ കണക്ഷനുള്ള വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളതാണ്.
പിന്നെ വേൾഡ് കാർഡാണ്. ഒരു ബ്രില്യൻറ്റ് സക്സസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപാട് കാലത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷമുള്ള ഒരു സക്സസ് ആണെന്നാണ് കാണുന്നത്. മാത്രമല്ല നേട്ടങ്ങളെക്കുറിച്ച് ആലോചിച്ച് അഭിമാനിക്കാനുള്ളൊരു സമയമാണ്. നിങ്ങൾക്ക് ഈ സമയം നിങ്ങളെക്കുറിച്ച് സ്വയം ഒരു അഭിമാനമൊക്കെ തോന്നുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. കുണ്ടലിനിയൊക്കെ റേസ് ചെയ്യുന്ന ആൾക്കാരാണ്, റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കുറേ ആൾക്കാർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക്, അതായത് കുണ്ടലിനി റേസിങ് നടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ചക്രയിൽ ബ്ലോക്കേജസ് ഒന്നും കാണൂല. പക്ഷേ നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടാവാം. അതായത് നടുവേദന, അല്ലെങ്കിൽ തലയിൽ പെരുപ്പ്, ഇതൊക്കെ ഒരുപക്ഷെ ഉണ്ടാവാം. പക്ഷേ ചക്ര നോക്കുമ്പോൾ വലിയ ബ്ലോക്കും കാണൂല. ചില ആൾക്കാർക്കൊരു ഈഗോ ആയിരിക്കാം. അതായത് ഒരു സ്പിരിച്വൽ ഈഗോ, ഒരു സ്പിരിച്വൽ ഈഗോ ഉള്ള ആൾക്കാരുണ്ട്. അതായത് എനിക്കെല്ലാം അറിയാം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും കുണ്ടലിനി പെട്ടെന്ന് റേസ് ചെയ്ത് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സറണ്ടർ ചെയ്യാൻ പറ്റണം. ഒന്നും അറിഞ്ഞൂടാ എന്ന രീതിയിൽ സറണ്ടർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റുന്നത്. നിഷ്കളങ്കരായ ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു കാര്യത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. അതുപോലെ ഈ സമയം ചില ആൾക്കാർക്കൊരു ട്രാവലുണ്ട് എന്നും കാണുന്നുണ്ട്. പിന്നെ ഹെർമിറ്റാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞല്ലോ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ഒരു സമയമാണ് എന്ന്. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ശരിക്കും ഓപ്പൺ ആകുന്ന ഒരു സമയമാണ്. ഹാർട്ട് ചക്ര ഹീലിംഗ് ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും സ്നേഹവും പ്രകാശവും മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമായിരുന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മളുടെ ഹൃദയത്തിൽ നിന്നാണ് നമ്മൾ പ്രകാശം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സമയം വിട്ടുകളയേണ്ട കാര്യങ്ങൾ ക്യാരി ചെയ്യുന്ന ആൾക്കാർ അത് വിട്ടുകളയുക. പിന്നെ മെഡിറ്റേഷൻ ചെയ്യണമെന്നാണ് കാണുന്നത്. നിങ്ങൾ കുറച്ച് സമയമെങ്കിലും മെഡിറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അത് വളരെ നല്ലതാണ്. നിങ്ങൾ ഒരു ശാന്തതയിൽ ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്കുക. ആ സമയത്ത് ചിന്തകൾ വന്നോട്ടെ. പലരും പറയാറുണ്ട് എനിക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചിന്തകൾ വരുന്നു. അപ്പോൾ ചിന്തകൾ വരട്ടെ. ചിന്തകൾ വരുമ്പോൾ അത് മനസ്സിലാക്കുക, പിന്നെ അതിൻ്റെ പിറകെ പോകാതിരിക്കുക.
ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് മാത്രമാണ് നമുക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നത്. അപ്പോൾ അത് മതി. പത്ത് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ആ പത്ത് മിനിറ്റും ആ ഒരു ട്രാൻസിൽ പോകണമെന്ന് ചിന്തിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ വിട്ടുകൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ശാന്തിയും സമാധാനവും ലഭിക്കുമെന്നത് ഉറപ്പാണ്. പിന്നെ ഒരു സ്പിരിച്വൽ മെൻറ്റർ മെൻറ്ററെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. സ്പിരിച്വലായിട്ടുള്ള ഒരാളിനെ നിങ്ങൾക്ക് മെൻറ്ററായിട്ട് കിട്ടുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു സെൽഫ് ഡിസ്കവറി നടത്തുന്നുണ്ട്. നിങ്ങളെ തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റൂല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കണം. എല്ലാ ദിവസവും കുറച്ച് സമയം നമ്മളോടൊപ്പം ഇരിക്കണം. പക്ഷേ പലരും അങ്ങനെയല്ല, പലതിനും വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ നിങ്ങളോടൊപ്പം ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് നിങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ്, നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, നമ്മുടെ പോരായ്മകൾ എന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് വിഷമിക്കുന്നത് എന്നൊക്കെ ഒന്ന് ചിന്തിക്കുക. നമ്മളെ കേൾക്കാൻ മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോൾ അവർ നമുക്ക് പിന്നീട് പല രീതിയിലും ബുദ്ധിമുട്ടുണ്ടാക്കും. അതിപ്പോൾ സുഹൃത്തുക്കളായാലും ഏറ്റവും അടുത്ത ആളുകളായാലും നമ്മളെ കേൾക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ വേറൊരു റിലേഷൻഷിപ്പിൽ പോയാൽ ചിലപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പായിരിക്കാം നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കേൾക്കാൻ നമ്മൾ തന്നെ ധാരാളമാണ് എന്ന് നമ്മൾ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സ്പിരിച്വൽ ആകുന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സൺ കാർഡാണ്. ഇതിൽ നിങ്ങൾ കുറേ കാലം കൊണ്ട് കാത്തിരുന്ന കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു ജോലിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ പരീക്ഷയുടെ ഒരു റിസൾട്ടാകാം, അല്ലെങ്കിൽ ഒരു യാത്രയാകാം, ഒരു പക്ഷേ പാസ്റ്റിലെ കർമ്മ റിലീസ് ചെയ്യുന്നതാകാം. അപ്പോൾ നിങ്ങൾക്ക് സമയം അനുകൂലമായി വരുന്നു എന്നുള്ളതാണ്. കുറേ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിങ്ങൾക്കൊരു പുതിയ വെളിച്ചം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായും പുതിയ പ്രതീക്ഷയും പുതിയ പ്രകാശവും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കവും ഒക്കെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. കാത്തിരിപ്പിനൊരു അവസാനമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹമോ അല്ലെങ്കിൽ ഒരു യാത്ര പോകുന്നതോ അത്തരത്തിൽ ഏറ്റവും സന്തോഷമുള്ള എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയാണ്.
പിന്നെ ടെൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. ഈ സമയം നിങ്ങൾക്ക് കുറേയധികം പണികൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ട ഒരു അവസാന ദിവസം ചിലപ്പോൾ ഈ ഒരു അടുത്ത ദിവസങ്ങളാവാം. അപ്പോൾ ചിലപ്പോൾ ഓഫീസിലെ കുറേയധികം വർക്കുകൾ ഉണ്ടായിരിക്കാം, നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായ കുറേയധികം വർക്കുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായ ജോലികളുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം തീർക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ എൻഡ് ചെയ്യാനാണ് പറയുന്നത്. ശരിക്കും നിങ്ങൾ സ്ട്രെസ്സിലിരുന്നാൽ ഹെൽത്ത് പ്രോബ്ലംസൊക്കെ വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ഉറങ്ങുക എന്നുള്ളതാണ്, ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പിന്നെ പേജ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ സമയം കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാവാം. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ശരിക്കും പല കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായൊരു ധാരണ വരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകൾ ഈ ഒരു സമയം വളരെ ക്ലാരിറ്റി ഉള്ളതായിരിക്കും. നിങ്ങൾ എന്തിനെപ്പറ്റി ചിന്തിച്ചാലും അത് ക്ലിയർ ആയിരിക്കും. നിങ്ങൾ ആലോചിക്കുന്നതൊക്കെ വളരെ ക്ലിയർ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനുള്ള ഒരു ക്ലാരിറ്റി ഈ സമയം കിട്ടുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു ചലഞ്ചൊക്കെ എടുക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഈ സമയം ഉണ്ടായിരിക്കും. പലരും അത്തരത്തിൽ വളരെ റിസ്ക് എടുത്ത് വളരെ ചലഞ്ചുകൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് അതൊന്ന് ചെയ്ത് നോക്കാം, വരുന്നത് വരട്ടെ, അങ്ങനെ വളരെ ധൈര്യപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ആക്ഷനും എടുക്കുന്നതെന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഡ്രീമറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ്. ശരിക്കും നിങ്ങളിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. വേറെ ആരെയും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കൂടെ സപ്പോർട്ടിന് കുറച്ച് ആൾക്കാർ വേണമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലുമൊരു പുതിയ തുടക്കം കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.